രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട് ഇന്ത്യയെ ഞെട്ടിച്ച ഒരു വ്യോമയാന ദുരന്തമാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ വലിയ ആകാശ ദുരന്തം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ വിമാനം ടേക്ക് ഓഫിന് തൊട്ടുപിന്നാലെ തകരുകയായിരുന്നു. തകർന്ന വിമാനം അടുത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ പതിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഒരാൾക്ക് മാത്രമാണ് ജീവൻ രക്ഷിക്കാനായത്. ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ മറ്റൊരു കറുത്ത അധ്യായമായി ഈ സംഭവം മാറുകയാണ്. അപകടത്തിൽപ്പെട്ടത് ബോയിങ്ങിന്റെ അത്യാധുനിക യാത്രാവിമാനങ്ങളിലൊന്നായ എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീംലൈനറാണ്. ഇന്ധനക്ഷമതയ്ക്കും ദീർഘദൂര യാത്രകൾക്കും പേരുകേട്ട ഈ വിമാനം ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയുടെ ഭാഗമാണ്. ടേക്ക് ഓഫിനു ശേഷം ഒരു മിനിറ്റിനുള്ളിൽ വിമാനം തകരുകയായിരുന്നു. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ യാത്രാ വിമാനങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന ബോയിങ് വിമാനത്തിന്റെ അത്യാധുനിക കാറ്റഗറിയിൽപ്പെടുന്ന ഡ്രീംലൈൻ എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് എങ്ങനെ തകർന്നു വീണെന്ന് എല്ലാവരെയും അതിശയപ്പെടുത്തുന്ന കാര്യമാണ്. ഈ അപകടം വെറും യാദൃച്ഛികമായിരുന്നോ അതോ അവഗണിച്ച മുന്നറിയിപ്പുകളോ എന്ന് നോക്കാം. വർഷങ്ങളായി ബോയിങ്ങിന്റെ നിർമ്മാണ രീതികളെക്കുറിച്ചും സുരക്ഷാ നിലവാരത്തെക്കുറിച്ചും പല കോണുകളിൽ നിന്നും മുന്നറിയിപ്പുകൾ വന്നിരുന്നു. ബോയിങ്ങിന്റെ തന്നെ മുൻ എഞ്ചിനീയറായ സാം സലേഹ്പോർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിന് യു എസ് സെനറ്റിനു മുന്നിൽ പരസ്യമായി സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ പ്രവർത്തനത്തിന് സുരക്ഷിതമല്ലെന്നും അത് നിലത്തിറക്കണമെന്നും പ്രസ്താവിച്ചു. നിർമ്മാണത്തിലെ കുറുക്കുവഴികളും ഫ്യൂസലേജ് അസംബ്ലിയിലെ വിടവുകൾ പോലുള്ള ഘടനാപരമായ പ്രശ്നങ്ങളും വിമാനം വായുവിൽ വെച്ച് തകർന്നു വീഴാൻ ഇടയാക്കുമെന്നും അത് ഒരു വലിയ ദുരന്തത്തിന് കാരണമാകുമെന്നും അദ്ദേഹം അന്നേ മുന്നറിയിപ്പ് നൽകി. അദ്ദേഹത്തെ കൂടാതെ ബോയിങ്ങിൽ മുപ്പത് വർഷത്തിലേറെ ക്വാളിറ്റി എഞ്ചിനീയറായി പ്രവർത്തിച്ച ജോൺ ബാർനെറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബിബിസിയോട് പറഞ്ഞത്, സമയപരിധി കാരണം സമ്മർദ്ദത്തിലായ തൊഴിലാളികൾ പ്രൊഡക്ഷൻ ഡിലേ ഒഴിവാക്കാനും ജോലി സമ്മർദ്ദം കാരണവും നിലവാരമില്ലാത്ത ഭാഗങ്ങൾ മനഃപൂർവ്വം വിമാനങ്ങളിൽ ഘടിപ്പിക്കുന്നു എന്നായിരുന്നു. ഒരുതരം എളുപ്പപ്പണി. കൂടാതെ ഓക്സിജൻ സിലിണ്ടറിൽ ഒന്ന് എമർജൻസി സിറ്റുവേഷനിൽ പ്രവർത്തിക്കില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ വിരമിച്ച ശേഷം അദ്ദേഹം ഈ പ്രശ്നങ്ങൾ മാനേജർമാരെ അറിയിച്ചിട്ടും നടപടിയൊന്നും എടുത്തില്ലെന്ന് ബാർനെറ്റ് ആരോപിച്ചു. പിന്നീട് കമ്പനിക്കെതിരെ അദ്ദേഹം നിയമനടപടി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ദുരൂഹ സാഹചര്യത്തിൽ സ്വയം വെടിയേറ്റുമരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് ഒരാഴ്ച മുൻപ് ബോയിങ്ങിനെതിരായ വിസിൽബ്ലോവർ കേസിൽ അദ്ദേഹം മൊഴി നൽകുകയായിരുന്നു. റിച്ചാർഡ് ക്വേവാസ് എന്ന മറ്റൊരു മുൻ ജീവനക്കാരൻ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനങ്ങളുടെ ഭാഗങ്ങളിൽ സുരക്ഷിതമല്ലാത്ത ഡ്രില്ലിംഗ് രീതികളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ കുറച്ചു മാസങ്ങൾക്ക് ശേഷം ജോലിയിൽ നിന്നു പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ഇതിനുശേഷം ഒരുപാട് വിസിൽബ്ലോവേഴ്സ് ബോയിങ്ങിനു എതിരായി മുന്നോട്ടു വന്നു. ഈ നിർമ്മാണ പ്രശ്നങ്ങളിൽ പലതും ബോയിങ്ങിന്റെ പാർട്ട്ണർ കമ്പനിയായ സ്പിരിറ്റ് എയ്റോസിസ്റ്റംസ് പ്രവർത്തിക്കുന്ന യു എസിലെ കാൻസാസിലാണ് സംഭവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ മുന്നറിയിപ്പുകളുടെയെല്ലാം പശ്ചാത്തലത്തിൽ അമേരിക്കൻ വിമാന സുരക്ഷാ അതോറിറ്റിയായ F A A or Federal Aviation Administration രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ ബോയിംഗിന്റെ പ്രവർത്തനങ്ങളിൽ വിശദമായ ആറു ആഴ്ചത്തെ ഓഡിറ്റ് നടത്തി. ഈ ഓഡിറ്റിൽ എഫ് എ കണ്ടെത്തിയ കാര്യങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഓഡിറ്റ് റിപ്പോർട്ടിൽ പ്രൊഡക്ഷനിലെ നിരവധി പ്രശ്നങ്ങൾ കണ്ടെത്തുകയും കമ്പനിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളിലെ വിടവുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇതിൽ മാനേജ്മെന്റും സാധാരണ ജീവനക്കാരും തമ്മിലുള്ള ആശയവിനിമയമില്ലായ്മയും സുരക്ഷാ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ പ്രതികാര നടപടികളുണ്ടാകുമോ എന്ന വ്യാപകമായ ഭയവും ഉൾപ്പെടുന്നു. ഇതിനെ തുടർന്നു എഫ് എ ബോയിങ്ങിനെ ശക്തമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. എന്നാൽ ബോയിങ് ഈ വിഷയങ്ങളിലെല്ലാം അവരുടെ എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ വിമാനങ്ങളുടെ സുരക്ഷയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് ആവർത്തിച്ചു. അഹമ്മദാബാദിൽ നടന്ന ഈ ദുരന്തം ഔദ്യോഗിക അന്വേഷണങ്ങൾ പുരോഗമിക്കുമ്പോൾ തന്നെ ബോയിംഗിന്റെ നിർമ്മാണ രീതികളെയും സുരക്ഷാ പ്രോട്ടോക്കോളുകളെയും കുറിച്ചുള്ള ആഗോള ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്. ലോകത്തു ഏറ്റവും സേഫായ യാത്രാമാർഗം എന്നറിയപ്പെടുന്ന വിമാനയാത്രയിൽ കാര്യമായിട്ട് ഒരു അപകടമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണു. കണക്കുകൾ പ്രകാരം തൊണ്ണൂറ് ശതമാനത്തിനു മുകളിൽ മരണം സംഭവിക്കാൻ സാധ്യത. അങ്ങനെയൊരു ട്രാൻസ്പോർട്ട് മോഡലിൽ ചെറിയൊരു റിസ്ക് പോലും എടുക്കാൻ പാടുള്ളതല്ല. വിമാനയാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഏറ്റവും മുൻഗണന നൽകേണ്ട ഈ സാഹചര്യത്തിൽ ഉയർന്നുവരുന്ന ഓരോ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കമ്പനികളുടെ ലാഭക്കൊതിക്കു വിട്ടുകൊടുക്കേണ്ടതല്ല സാധാരണ ജനങ്ങളുടെ ജീവൻ. അഹമ്മദാബാദ് അപകടത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ ഇതുവരെ പുറത്തുവന്നിട്ടില്ലെങ്കിലും സാധ്യതകൾ വിരൽ ചൂണ്ടുന്നത് ടെക്നിക്കൽ പ്രശ്നങ്ങൾ തന്നെയാവാം ഈ അപകടത്തിന്റെ പ്രധാന കാരണം. ഇനി അതല്ലെങ്കിലും ബോയിങ്ങിനു എതിരായ ആരോപണങ്ങൾ അവിടെയുണ്ട്. അത് നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ല. ഇതുപോലെയുള്ള അധികം ആരും പറയാത്ത വിവരങ്ങൾ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.